ഹായ് മച്ചന്മാരെ, ഇന്ന് വന്നിട്ടുള്ളത് ഇപ്പോൾ എൻ്റെ അനിയനുണ്ട്, അനിയൻ്റെ ചങ്ങായിണ്ട്. ഞങ്ങൾ കേട്ടോ ഇപ്പോൾ ഈ മല കയറാമെന്ന് വിചാരിച്ചു. ഇവിടെ ഫുള്ള് കാടാണ്. ഇതാ ഇതേമാതിരി കാട് ഇനി അപ്പം മെഷീൻ ഉപയോഗിച്ച് കാട് വെട്ടണ കാട് വെട്ടി നന്നാക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ നല്ലപോലെ ആക്കി ആദ്യമായിട്ടാണ് ഞങ്ങൾ മല ഇങ്ങനെ കാണുന്നത്. അപ്പം നമ്മൾ ഇതിലെ കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ പരമാവധി കയറും. ഇപ്പം ഇത്ര കയറിയിട്ടേ ഉള്ളൂ. ഇത്ര കയറണമെങ്കിൽ ഇതാ കാൽമലൊക്കെ മുറിയായി ചോര വരുന്നുണ്ട്. ചോര പ്രോബ്ലം അല്ല, കാരണം നമുക്ക് എപ്പോഴും വരുന്ന സംഭവമാണ്. അപ്പോൾ അനിയനത് ഔട്ടുക്കെത്തി. മുമ്പ് പോവല്ലടാ, നിക്ക് വാ. ഓൻ പോരുന്നില്ല അറിഞ്ഞിട്ടോ, ഓന് പോരുന്നില്ല, ഓൻ പേടിയാണ്. തൻ്റെ പേര ഇവിടെ വിളിച്ചാൽ കേൾക്കും, പോര് കേട്ടോ. അനിയൻ അവിടെ നിന്ന് ഫോട്ടോ എടുക്കലൊക്കെ തുടങ്ങിയാണ്. അപ്പോൾ നമ്മൾ നോക്കാണ്, ഇതാ ഇവിടുന്ന് ഞങ്ങളെ കൊണ്ട് പറ്റുന്നത്ര. ഇവിടെ ഓടോ എന്തോ കുത്തി തറച്ചി കാലിന്, അതിനത്ര ഇല്ല. ചെരുപ്പിൻ്റെ കുറച്ച് പുറത്തേക്ക് ഉണ്ട് കാല്. അതാ അവൻ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മളിവിടെ അങ്ങോട്ട് കയറി പരമാവധി ഞങ്ങളെ കൊണ്ട് പറ്റുന്ന അത്ര കയറാം, അതാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കണേ. പറ്റുന്നിടത്തോളം കയറാം. ഇതാ ആ കാണുന്നതാ അവിടെ, അതുവരെ ഞങ്ങൾ കയറണുള്ളൂ. ഇതിലേറെ പോകണില്ല. ഇതിലേറെ പോകാത്തത് പിന്നെ അങ്ങോട്ട് മേലോട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടാണ്. ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ കയറുന്നതാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരുവിധം ഇവിടെ ഇരിക്കാൻ പറ്റും. ഇവിടെ ഇരിക്കാൻ വിചാരിച്ച് ഇതാ ഇനിയും നിൽക്കണ കണ്ടില്ലേ, ആ ഒട്ടാണ്. അതാ ചെറിയതായിട്ട് ഓനെ കാണുന്നുണ്ട് വീഡിയോയിൽ. ഫോണിലോന് പറ്റിയ ചെറിയതായിട്ട്. ഇവിടെ ഇരിക്കായോ നോക്കാം നമുക്ക്. ഇവിടെ ഇരിക്കാം കുറച്ച് നേരം, വിശ്രമല്ല, ഓൻ വരുന്ന വരെ കാത്തിക്കാന്നേ ഉള്ളൂ. ഞാൻ ഓൻ വരട്ടെ. ഇപ്പോൾ മനുഷ്യന്മാരെ നമ്മൾ കുറച്ചുകൂടെ ഇറങ്ങിയാൽ ഓപ്പോസിറ്റുള്ള മലകളൊക്കെ കാണാം.
എന്റെ ഫോണിൽ ചാർജ് ഇല്ല. എവിടേക്കാ ചാർജ്?
ഉണ്ടല്ലേ, ഓപ്പോസിറ്റുള്ള ഭാഗങ്ങളൊക്കെ ഇവിടുന്ന് കാണുന്നുണ്ടേ. ഞാൻ ഓപ്പോസിറ്റ് കാണാൻ വേണ്ടി കുറേ അടി കയറി. അവിടെ ഒരു പെരണ്ട്, കൊങ്ങിലൊരു പെര ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഇതാ ഏകദേശം ഈ ഒരു ഹൈറ്റിൽ കയറി, ഇനിയും ഇതാ ഹൈറ്റ് കയറുണ്ട്. പകുതിയിൽ കയറുന്ന കാര്യമാണ് അപ്പോൾ ഞങ്ങൾ എത്തിക്കണേ. നിങ്ങളെ വരെ കയറുന്നുണ്ട്. അവിടെ എന്തോ ആരോ ഉണ്ട് എന്ന് അനിയൻ പറയണേ. അവിടെ ആൾക്കാരുണ്ട് കേട്ടോ, ആരാ അറിയില്ല. ഇവിടെ എന്തോ ഒരു സംഭവം കാണുന്നുണ്ട്, ഞാൻ പോയി നോക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ മച്ചാന്മാരെ, അപ്പം നമ്മൾ ഹൈറ്റൊക്കെ കയറി മുകളിലെത്തിട്ടോ. നിങ്ങൾക്ക് കാണാ, നന്ന താഴത്തുനിന്ന് കയറി വന്നതാ.
സൂം ചെയ്തിട്ട് ഓനെ കാണുന്നില്ല. പിന്നെ മൂലൊക്കെ പോയിട്ട്. കാട് വെട്ടണ പോലെ മുകളിലുണ്ട്. അപ്പം നമുക്ക് പോയി നോക്കാം. ആ, ഓൻ വരികയാണെങ്കിൽ കുറച്ച് ആളുണ്ടാവല്ലോ വിചാരിച്ചിട്ട് ഇനി രണ്ടാളായിട്ട് പോകുമ്പോൾ ഒരു ഇത് കിട്ടൂല. ഇവിടെ കണ്ടില്ലേ, ഇവിടുത്തൊക്കെ മരം സൂപ്പറാണ് കേട്ടോ. അടാറ് മരങ്ങളാ.
പ്രൊഫൈൽ എടുക്കാൻ പറ്റിയ മാംഗോ.
സൂപ്പറാണ് കേട്ടോ. സ്ഥലം തന്നെ സൂപ്പറാണ്. സെറ്റപ്പാണ് ഇവിടെ. ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഞങ്ങൾ കയറുന്നപ്പോൾ ദാ ഈ ഒരു ഹൈറ്റിൽ നിന്ന് ഇനി കയറണമെന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഇത് അത്ര കയറിയിട്ടുള്ളൂ. അപ്പം പാർട്ടാക്കി പാർട്ടാക്കി വീഡിയോ എടുക്കണേ. ഞങ്ങൾ ഇനിയും കയറും. ഓ, ഞങ്ങൾ ഇതാട്ടോ ഇവിടുന്നായിട്ട് കയറണം. ഇവിടുന്ന് വേറെ റോഡുണ്ട്. റോട്ടുമേക്ക് കയറി വേണമെങ്കിൽ കാണിച്ചു തരാം. ഇനി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് താഴത്തെ ഞാൻ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും.
ഇത് വേറെ ഭാഗല്ലേ?
ഇത് അതിൻ്റെ വേറെ ഭാഗമാണ്. ഇത് വേറെ ഭാഗത്തു കൂടെ കയറുന്നതാണ്. അപ്പോൾ അങ്ങനെ പറയാം, നമ്മൾ ഇതിലെ കയറിയിട്ട് ഓപ്പോസിറ്റ് കൂടെ അങ്ങ് ഇറങ്ങി കാണിച്ചു തരാമെന്നുണ്ട്. പക്ഷേ അതിലിപ്പോൾ ഇവിടെ ഇറങ്ങണ അത്ര ഒരു അനുയോജ്യമായ കാര്യമില്ല. അവിടെ കാരണം അറിയാത്ത കുറേ ആൾക്കാരുണ്ട് നിൽക്കുന്നത്. ആ, പിന്നെ ഞങ്ങൾക്ക് അറിയുന്ന രണ്ട് കാട് വെട്ടണ പോലുണ്ട്. വേറെ ആരൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഞങ്ങൾ അതിൽ ഇറങ്ങണതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ മലയാണ്. അവിടെ എന്തോ ജീവികളുണ്ടെങ്കിലും പേടിയാണ്. റോഡ് മാറി എത്തി.
ഇത് നൂറായിരത്തി പിക്ക് ഞാൻ ചങ്ങായിന്റെ കാണിച്ചു കൊടുത്താ.
ഇപ്പോൾ കേട്ടോ നിങ്ങളിവിടെ എത്തി. മോളിലൊക്കെ ഞങ്ങളിപ്പോൾ കയറിനാട്ടി ടോപ്പിൽ ഒരു ചേച്ചി കേട്ടോ വിറകൊടിക്കുന്നുണ്ട്. വിറകൊടിക്കണ പോലെ അത്ര ഹൈറ്റിലൊക്കെ ഉണ്ട്.
യൂട്യൂബ് കയറിയോ?
ഹൈ ടോപ്പ് കയറാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഹൈ ടോപ്പ് കയറിയപ്പോൾ ഉള്ളതാണ് വീഡിയോ നിർത്തിയത്. അപ്പോൾ ആ വീഡിയോയിൽ അനിയൻ ചതിച്ചിട്ട് പോയി. ഞാൻ വീഡിയോ റെഡി ആയിനോ നോക്കി. അപ്പോൾ തന്നെ എന്തോ ഒച്ച കേൾക്കുന്നുണ്ട്. അനിയനെ മുമ്പ് നോക്കിയപ്പോൾ അനിയനും കണ്ടില്ലോ. ഓ ഓടി രക്ഷപ്പെട്ടു കേട്ടോ. ഞങ്ങളിപ്പോൾ കയറിയതിൻ്റെ ഹൈറ്റ് ഞാൻ കാണിച്ചു തരാം. ഹൈ ടോപ്പിൻ്റെ ഹൈറ്റ് ഇനി കേട്ടോ. ടോപ്പ് എത്തിയില്ല.
നമ്മക്കണ്ട് വീണാല്
ഇവിടെ കൊയിൻ്റെ അടിയെല്ലാം പറ്റൂട്ടോ.
വീഡിയോ ഒന്നുകൂടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പാർട്ട് 2 ലിങ്ക് ഞാൻ കൊടുക്കാം പാർട്ട് 1-ന്റെ കൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നുണ്ടോ. അതിന് മുമ്പ് ഞാൻ കുറച്ച് പാടെ കയറി കാണിച്ചിട്ടാണ് വിചാരിച്ച്. ഇതാ മച്ചാന്മാരെ, വീഡിയോയിൽ കാണിച്ച് നന്നായിട്ടോ. കണ്ടോ, എത്രയോ അകലത്തൊക്കെയുള്ള മലകൾ. ഇവിടുത്തൊക്കെ കൊഞ്ഞടി എനിക്ക് നല്ല പറ്റുവേ. അത് വേറെ. ഓൻ വിളിക്കുന്നുണ്ട്, ഓൻ അടീന്ന് വിളിക്കുന്നുണ്ട്. ഇപ്പോഴാ ഓന് തലക്ക് ഉദിച്ചോന്നുണ്ട് കേട്ടോ. ഞങ്ങളെ കാണുന്നുണ്ടാവൂലേ, അതുകൊണ്ട് വിളിക്കുകയാണ് കേട്ടോ. ഓൻ വിളിക്കണ കേൾക്കുന്നുണ്ടോ? അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you watching my video.